സംസ്ഥാനത്തെ സ്കൂൾ വിദ്യാർത്ഥിനികളുടെ പഠനഭാരം കുറയ്ക്കാൻ ലക്ഷ്യമിട്ട് സിലബസിൽ 25% കുറവ് വരുത്തുമെന്ന വിദ്യാഭ്യാസ മന്ത്രി v shivankuttyയുടെ പ്രഖ്യാപനം വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. കുട്ടികൾക്ക് ആശ്വാസമാകുമോ, വിദ്യാഭ്യാസ നിലവാരത്തിന് തിരിച്ചടിയാകുമോ എന്ന സംശയങ്ങളാണ് ഇപ്പോൾ ജനങ്ങളുടെ മനസ്സിൽ ഉയരുന്നത്. ഈ മാറ്റം യാഥാർത്ഥ്യമാകുമോ അതോ ദോഷങ്ങൾ ഉണ്ടാകുമോ എന്ന് ചർച്ച ചെയ്യേണ്ട സമയം അടുത്തിരിക്കുന്നു എന്ന് വേണം പറയാൻ. 2026-27 അധ്യയന വർഷം മുതൽ 10ാം ക്ലാസ് സിലബസിൽ 25% കുറവ് വരുത്തുമെന്നാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. പാഠപുസ്തകങ്ങളുടെ ഉള്ളടക്കം മാറ്റില്ലെന്നും ആവർത്തനങ്ങളുടെ അനാവശ്യ വിശദീകരണങ്ങളും ഒഴിവാക്കുമെന്നുമാണ് മന്ത്രിയുടെ വിശദീകരണം. ഇതിൽ സർക്കാർ ഉദ്ദേശിക്കുന്നത് എന്തെന്നുള്ള ചോദ്യങ്ങൾ ഉയർന്നു കേൾക്കുന്നുണ്ട്. കുട്ടികൾ നേരിടുന്ന അമിത പഠനഭാരം കുറയ്ക്കുക, മാനസിക സമ്മർദ്ദം ഒഴിവാക്കുക, പഠനത്തെ കൂടുതൽ ആസ്വാദകരമാക്കുക, ഇതൊക്കെയാണ് ഈ തീരുമാനത്തിന്റെ പ്രധാന ലക്ഷ്യം. കുട്ടികൾക്ക് ലഭിക്കാവുന്ന പ്രധാന ഗുണം പഠിക്കാനുള്ള അമിതമായ പാഠഭാഗങ്ങൾ കുറയ്ക്കുന്നതോടെ കുട്ടികൾക്ക് വിഷയം കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കാൻ സമയം ലഭിക്കുന്നതാണ്. അതോടൊപ്പം പരീക്ഷാ ഭയം കുറയുകയും പഠനം സമ്മർദ്ദമില്ലാത്ത അനുഭവമായി മാറുകയും ചെയ്യും. ഇതിന്റെ കൂടെ സർക്കാർ ചൂണ്ടിക്കാണിക്കുന്ന മറ്റൊരു ഭാഗം മാനസികാരോഗ്യത്തിൽ ഉണ്ടാകുന്ന നല്ല മാറ്റങ്ങളാണ്. മാറ്റങ്ങൾ ഉണ്ടാകുമ്പോൾ ഡിപ്രഷൻ, പരീക്ഷാഭീതി, അമിത സമ്മർദ്ദം തുടങ്ങിയ പ്രശ്നങ്ങൾ കുറയാൻ ഇത് വഴിയൊരുക്കും. ഇങ്ങനെയുള്ള ഗുണങ്ങളെല്ലാം ഉയർന്നു കേൾക്കുമ്പോൾ ഇതുമൂലമുണ്ടാകുന്ന ദോഷങ്ങളും ചോദ്യമായി ഉയർന്നു കേൾക്കുന്നുണ്ട്. ഇതുപോലൊരു വെട്ടിച്ചുരുക്കൽ ഉണ്ടാകുമ്പോൾ പഠന നിലവാരം മെച്ചപ്പെടുമോ, അതോ കുട്ടികൾക്ക് പഠനം ഒരു കളിയായി മാറുമോ? അഭിപ്രായങ്ങൾ പലതാണ്. പാഠഭാഗങ്ങളിൽ കുറച്ചെങ്കിലും പ്രധാന ഉള്ളടക്കം നിലനിർത്തിയാലേ പഠന നിലവാരം മെച്ചപ്പെടാനുള്ള സാധ്യതയുണ്ടാകും. സിലബസ് വെട്ടിക്കുറയ്ക്കുന്നതിലൂടെ ചില പ്രധാന ആശയങ്ങൾ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ഇത് ഉയർന്ന ക്ലാസുകളിലെ പഠനത്തിൽ കുട്ടികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാം എന്നുള്ള പ്രസ്താവനകളും കേൾക്കുന്നുണ്ട്. മത്സര പരീക്ഷകളിലേക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് അടിസ്ഥാന അറിവ് കുറയാൻ സാധ്യതയുണ്ട്. നീറ്റ്, JRF, set, KTET പോലുള്ള മത്സര പരീക്ഷകൾക്ക് അധിക ട്യൂഷൻ ആശ്രയിക്കേണ്ട സാഹചര്യമുണ്ടാകാം. പുസ്തകങ്ങളുടെ അച്ചടി ഇതിനകം ആരംഭിച്ചതിനാൽ പെട്ടെന്ന് സിലബസ് കുറയ്ക്കുന്നത് പ്രായോഗികമായി വലിയ വെല്ലുവിളിയായേക്കാം. ഇത് നടപ്പാക്കുന്നതിൽ ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത് വിദ്യാഭ്യാസ ഗുണനിലവാരത്തെ ബാധിക്കുമോ എന്നത് മാതാപിതാക്കളിൽ കൂടുതൽ ആശങ്കകൾക്ക് കാരണമായേക്കാം. വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത് ശാസ്ത്രീയമായി പഠനമില്ലാതെ സിലബസ് കുറച്ചാൽ വിദ്യാഭ്യാസ നിലവാരത്തിന് ദോഷം സംഭവിക്കുമെന്നാണ്. കാരണം വിദ്യാഭ്യാസ രംഗത്ത് അടിക്കടി ഉയർച്ചകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് നമ്മുടെ നാട്ടിലുള്ളത്. ഈ അവസരത്തിൽ ഇത് ഉന്നത വിദ്യാഭ്യാസത്തെ ബാധിക്കാൻ സാധ്യതയുണ്ട്. സർക്കാർ ഇങ്ങനെയൊരു തീരുമാനമെടുത്തിട്ടുണ്ടെങ്കിലും രാഷ്ട്രീയ മാറ്റങ്ങൾ, ഭരണപരമായ തടസ്സങ്ങൾ, പ്രായോഗിക ബുദ്ധിമുട്ടുകൾ എന്നിവ മൂലം ഇത് പൂർണ്ണമായി നടപ്പാക്കുമോ എന്നത് കാത്തിരുന്നു കാണേണ്ടതാണ്. ഈ തുടക്കം വിജയകരമാകണമെങ്കിൽ ഇതിന് വിദഗ്ധ സമിതികളുടെ ശാസ്ത്രീയ പഠനം, അധ്യാപക പരിശീലനം, പാഠ്യപദ്ധതി പുനഃസംഘടനം എന്നിവയിലൂടെ മാത്രമേ ഈ മാറ്റം വിജയകരമാക്കാൻ കഴിയൂ എന്നതാണ് ഇതിനെതിരെയുള്ള സമൂഹത്തിന്റെ വിലയിരുത്തൽ. സിലബസ് കുറയ്ക്കൽ കുട്ടികൾക്ക് ആശ്വാസമായേക്കും.
എന്നാൽ അതിനൊപ്പം വിദ്യാഭ്യാസ നിലവാരം നിലനിർത്തുന്ന ശാസ്ത്രീയ സമീപനം സ്വീകരിച്ചാൽ മാത്രമേ ഈ പരിഷ്കാരം യഥാർത്ഥത്തിൽ ഗുണകരമാകൂ എന്നതാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. ഇല്ലെങ്കിൽ നല്ല ഉദ്ദേശത്തോടെയുള്ള തീരുമാനം തന്നെ ഭാവിയിലെ തലമുറയ്ക്ക് ദോഷകരമായി മാറാനും സാധ്യതയുണ്ട് എന്ന അഭിപ്രായവും ഉയരുന്നുണ്ട്. പൊതുജനങ്ങളിൽ ഈ വിഷയത്തിൽ പലതരത്തിലുള്ള പ്രതികരണങ്ങളാണ് ഉയരുന്നത്. ഒരു വിഭാഗം ആളുകൾ കുട്ടികളുടെ പഠനഭാരം കുറയുന്നത് സ്വാഗതം ചെയ്യുമ്പോൾ മറ്റൊരു വിഭാഗം വിദ്യാഭ്യാസ നിലവാരം തകരുമോ എന്ന ആശങ്കയിലാണ്. കുട്ടികൾക്ക് കളിക്കാനും ചിന്തിക്കാനും സമയം കിട്ടണം എന്ന് പറയുന്നവരാരും അടിസ്ഥാന അറിവ് നഷ്ടപ്പെടരുത് എന്ന് മുന്നറിയിപ്പും നൽകുന്നവര് ഒരേപോലെ രംഗത്തുണ്ട്. അവസാനം ഈ തീരുമാനം വിജയകരമാകുമോ പരാജയകരമാകുമോ എന്നത് സർക്കാർ എങ്ങനെ ഇത് നടപ്പാക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും. ശാസ്ത്രീയമായ പദ്ധതിയോടെ കുട്ടികളുടെ ഭാവിയെ മുൻനിർത്തി വിദഗ്ധരുടെ നിർദ്ദേശങ്ങൾ ഉൾപ്പെടുത്തി നടപ്പാക്കിയാൽ ഇത് കേരള വിദ്യാഭ്യാസ മേഖലയിലെ ഒരു ചരിത്രപരമായ മുന്നേറ്റമായി മാറും. അല്ലെങ്കിൽ ഇത് മറ്റൊരു പരാജയ പരീക്ഷണമാകാനും സാധ്യതയുണ്ട്.